കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന ഗിന്നസ് പരിപാടിയിൽ വരുത്തിയ സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പരിപാടി നടക്കുന്നതിന്റെ തലേന്ന് രാത്രിയാണ് തട്ടിക്കൂട്ട് സ്റ്റേഡിയം നിർമ്മിച്ചത്. പരിപാടിക്ക് അനുമതി തേടി സംഘാടകർ തലേ ദിവസമാണ് kochi കോർപ്പറേഷനെ സമീപിച്ചത്. ഹെൽത്ത് ഓഫീസർ പരിപാടിയുടെ തലേന്ന് സ്റ്റേഡിയത്തിലെത്തി പരിശോധന നടത്തി. പരിശോധന നടക്കുന്ന വേളയിൽ ഗ്യാലറിയിൽ സ്റ്റേജ് നിർമ്മിച്ചിരുന്നില്ല. സ്റ്റേഡിയത്തിനുള്ളിൽ ആദ്യം ഒരു കാരവാനും ആംബുലൻസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 8 കൗണ്ടറുകൾ വഴിയാണ് 12,000 നർത്തകരെ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിപ്പിച്ചത്. 2 മണിക്കൂറോളം കാത്തിരുന്നാണ് കുട്ടികൾ സ്റ്റേഡിയത്തിലേക്ക് എത്തിയത്. സംഘാടകത്തിലെ പിഴവ് തങ്ങളെ ഭയപ്പെടുത്തിയെന്നായിരുന്നു പരിപാടിയിൽ പങ്കെടുത്ത ഒരു കുട്ടിയുടെ അമ്മ പ്രതികരിച്ചത്. പല കുട്ടികൾക്കും തലചുറ്റലുണ്ടായിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. മെഗാ നൃത്തം സംഘടിപ്പിച്ച മൃദംഗ വിഷന്റെ മാനേജിംഗ് ഡയറക്ടർ എം നിഘോഷ് കുമാറിനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് കേസിലെ ഒന്നാം പ്രതിയായ നിഘോഷ് കുമാർ ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്ക് പാലാരിവട്ടം സ്റ്റേഷനിൽ ഹാജരായത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ 7.5 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് പാലാരിവട്ടം പോലീസ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മൂന്നാം പ്രതിയും ഓസ്കാർ ഇവന്റ്സ് ഉടമയുമായ തൃശൂർ സ്വദേശി PS Janeesh ഇതുവരെ ഹാജരായിട്ടില്ല. ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നേക്കും. മൃദംഗ വിഷന്റെ ഒരു ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിട്ടുണ്ട്. ബുധനാഴ്ച രാത്രി അമേരിക്കയിലേക്ക് മടങ്ങിയ പരിപാടിയുടെ അംബാസിഡർ നടി ദിവ്യ ഉണ്ണിയെ ആവശ്യമെങ്കിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അതേസമയം കേസിൽ അറസ്റ്റിലായ നിഘോഷ് കുമാർ, മൃദംഗ വിഷൻ CEO Shameer Abdul റഹീം, വേദി ക്രമീകരിച്ച ഓസ്കാർ ഇവന്റ്സ് മാനേജർ കൃഷ്ണകുമാർ എന്നിവരുടെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. അതേസമയം മൃദംഗ വിഷന്റെ മാനേജിംഗ് ഡയറക്ടർ എം നിഘോഷ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ 7.5 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് പാലാരിവട്ടം പോലീസ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് കേസിലെ ഒന്നാം പ്രതിയായ നിഘോഷ് കുമാർ ഉച്ചയ്ക്ക് 2-ന് പാലാരിവട്ടം സ്റ്റേഷനിൽ ഹാജരായത്. സാമ്പത്തിക തട്ടിപ്പിനും കേസെടുത്തതിനു പിന്നാലെയാണ് 38 ലക്ഷം രൂപയുള്ള അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചത്. സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങൾ ശേഖരിക്കുകയാണെന്ന് പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ പറഞ്ഞു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ തൃക്കാക്കര MLA Uma തോമസിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്ന് മെഡിക്കൽ സംഘം അറിയിച്ചു. ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. എപ്പോൾ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റണമെന്നതാണ് ആലോചിക്കേണ്ടത്. വേദന കുറയ്ക്കാനുള്ള മരുന്നുകൾ നൽകുന്നുണ്ട്. എത്രയും വേഗം വെന്റിലേറ്ററിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. കലൂർ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ പ്രത്യേകം ക്രമീകരിച്ച 14 അടിയോളം ഉയരമുള്ള സ്റ്റേജിൽ നിന്ന് കാലുവഴുതി വീണാണ് Umathomas MLAക്ക് ഗുരുതര പരിക്കേറ്റത്. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച മൃദംഗനാദം നൃത്തസന്ധ്യയിൽ പങ്കെടുക്കാനാണ് Umathomas സ്റ്റേഡിയത്തിലെത്തിയത്. പരിപാടി ആരംഭിക്കാനിരിക്കെ സ്റ്റേഡിയത്തിലെത്തിയ MLA പ്രത്യേകം സജ്ജമാക്കിയ സ്റ്റേജിലേക്ക് കയറി ആദ്യം മുൻനിരയിലെ കസേരയിലിരുന്നു. ഇതിനിടെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനെ അഭിവാദ്യം ചെയ്യാൻ എഴുന്നേൽക്കുമ്പോൾ കാൽ വഴുതിയതിനെ തുടർന്ന് സ്റ്റേജിനു മുന്നിൽ ബാരിക്കേഡിന് പകരം വെച്ചിട്ടുള്ള നീല റിബണിൽ പിടിക്കാൻ ശ്രമിക്കുകയും റിബണടക്കം 15 അടി താഴ്ചയിലേക്ക് വീഴുകയുമായിരുന്നു. News desk, Keralakaumudi.